ഈ പുതുവർഷത്തെയും idukki ചിന്നക്കനാൽ സിങ്കുകണ്ടത്തെ കുടിയേറ്റ ജനത വരവേൽക്കുന്നത് പട്ടിണി സമരത്തിലൂടെയാണ്. കൈവശഭൂമിയിലെ കയ്യേറ്റക്കാരായ ഇവിടുത്തെ കർഷക കുടുംബങ്ങൾ നടത്തുന്ന റിലേ നിരാഹാര സമരം ഇന്ന് അൻപതാം ദിവസത്തിലേക്ക് കടന്നു. ഈ സമരം മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇടുക്കിയിൽ ഏറെ വിവാദമായ പട്ടയ ഭൂപ്രശ്നങ്ങൾ ഇന്നും പ്രതിസന്ധിയും പ്രതിഷേധവുമായി തുടരുകയാണ്. സിങ്കുകണ്ടത്തുള്ള കർഷകർ റിലേ നിരാഹാര സമരം ആരംഭിച്ചിട്ട് ഇന്ന് അൻപത് ദിവസം പിന്നിടുകയാണ്. പതിറ്റാണ്ടുകളായി താമസിക്കുന്ന ഭൂമിയിൽ റവന്യൂ ഉദ്യോഗസ്ഥരുടെ പിഴവ് മൂലം കയ്യേറ്റക്കാരായി മാറി. റവന്യൂ വകുപ്പ് ഒഴിപ്പിക്കൽ നടപടികളുമായി വന്ന അന്ന് തുടങ്ങിയ സമരം പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള യു ഡി എഫ് നേതാക്കൾ, ഭരണപക്ഷ പാർട്ടി നേതാക്കൾ, M P, M L A, N D എയുടെ നേതാക്കൾ ഇവരെല്ലാം എത്തി സമരത്തിന് പിന്തുണയേകി. എന്നാൽ പ്രശ്നപരിഹാരമായില്ല. നിവേദനം നൽകാനും പരാതി പറയാനും ഇനിയൊരിടം ബാക്കിയില്ല. ഏറ്റവും ഒടുവിൽ നവകേരള സദസ്സിലും പരാതി നൽകി. മറുപടിയും നടപടിയും ഉണ്ടായില്ല. പിന്തുണ നൽകിയ നേതാക്കന്മാരുടെ പാർട്ടിക്കാരോ അണികളോ സമരപ്പന്തലിലേക്ക് എത്തുന്നില്ല. അവരെല്ലാം ഇപ്പോൾ തിരക്കിലാണെന്നാണ് സമരക്കാർ പറയുന്നത്. കിടക്കുന്ന ഭൂമിയിൽ അവകാശമില്ലെങ്കിലും തങ്ങൾക്ക് വോട്ടവകാശമുണ്ടെന്നാണ് ഇവരുടെ ഓർമ്മപ്പെടുത്തൽ.
ഞങ്ങൾ Devikulam M L A, Udumbanchola M L A മുതൽ റവന്യൂ മന്ത്രി, മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി മുതലുള്ളവർക്കെല്ലാം ഈ അപേക്ഷകളും ഞങ്ങളുടെ ഭൂപ്രശ്നങ്ങളും പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. നാളിതുവരെ അതിന് യാതൊരുവിധ നടപടികളും ഞങ്ങൾക്ക് അറിയിപ്പോ വന്നിട്ടില്ല. നിലവിൽ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഇപ്പം എം പിമാരെ ഉണ്ടാക്കാനുള്ള കൃഷിക്ക് സ്ഥലമൊരുക്കിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ കാണാനോ ശ്രദ്ധിക്കാനോ ഇവർക്കൊന്നും സമയമില്ല. അടുത്ത തെരഞ്ഞെടുപ്പ് വരെ സമരം നീണ്ടാലും സമരം നിർത്തുന്നില്ല.
ഇത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇടുക്കിയിൽ വിവാദമായി നിന്ന ഭൂപ്രശ്നങ്ങളും പ്രതിഷേധങ്ങളും ഈ പുതുവർഷത്തിലും അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. ഭൂനിയമ ഭേദഗതി ബിൽ ഒപ്പിടാതെ ഗവർണർ, ഗവർണർക്കെതിരെ പ്രതിഷേധവുമായി ഇടതുപക്ഷം. ബില്ലിൽ അപാകതയുണ്ടെന്നാരോപിച്ച് പ്രതിപക്ഷം ഇടതുപക്ഷത്തിനെതിരെ പടയൊരുക്കം. ഹിൽമൻ സെറ്റിൽമെന്റിലെ പട്ടയം കളക്ടറുടെ മേശപ്പുറത്ത് ഫയലിൽ ഉറങ്ങുന്നു. രാഷ്ട്രീയ വടംവലിയും പരസ്പരമുള്ള പഴിചാരലും തകൃതിയായി നടക്കുമ്പോൾ പ്രതീക്ഷ അസ്തമിച്ച ഒരു ജനത ഈ പുതുവർഷത്തിലും തെരുവിൽ പട്ടിണി സമരത്തിലാണ്. News bureau, Kambammettu.